Suryanatham ദൈവം ഭക്തിയോ ശക്തിയോ. ഉദിക്കുന്ന കതിർ മറവിൽ കളിക്കുന്ന ജീവൻ, മതിക്കുന്ന വയറ് പളിക്കുന്ന ജന്മമുക്തി. നീതിക്കുവാൻ എന്നിലില്ല ഞാനും അവനിലില്ല, ഖേദിക്കുവാൻ ഞങ്ങളുണ്ട് അന്തരത്തിൽ. ഇതിൻ്റെ ആമുഖം Suryanatham തുടക്കം തൊട്ട് പറയുന്നത് കേട്ടാൽ ശരീര അവയവങ്ങളിൻ്റെ പേര് പറഞ്ഞതിൽ കൂടി പ്രാണായാമം ചെയ്യുന്നവർക്ക് മുക്തി ആയതിൻ്റെ കഥ പറഞ്ഞത് ഖാദിർ ബാഷ, ഗുണഗുഡി മസ്താൻ, വള്ളലാർ, അനേകം പേരുകൾ ഉണ്ട് പറയുവാൻ. അതിൻ്റെ ഉൾസത്ത നാൽവരിയിൽ നാല് വരിയിൽ പറഞ്ഞത് കുടുംബവാഴ്ചയ്ക്ക് പറ്റിയത് അല്ല. ശക്തി ദൈവത്തിനെ ഭക്തി ശരീരമാക്കി ആവാഹിക്കുന്നത്. Suryanatham മൊഴിയുന്നത് അതിൻ്റെ തുടർച്ച, അവരുടെ അറിവ് കടലളവ്, അതിലിരുന്ന് കടുകുമണി അറിവിനെ ആവാഹിച്ച് പറയുന്നത്. വയസ്സ് അറുപത് കഴിഞ്ഞു പറയുന്നത് അതിമോഹം അല്ല. ഇന്നത്തെ മതപണ്ഡിതന്മാരുകളിൽ ഒരു വിഭാഗം പറയുന്നത് തുണി തുണീൻ്റെ ഉള്ളിൽ മുളയ്ക്കുന്ന മാനത്തിന് തലയോടി ഇക്കിളി തുളുമ്പുന്ന പൈങ്കിളിക്കഥ ഭക്തിയാക്കി പറയുന്നത്. കദളിവാഴ തുടയോട് ജലം ഒട്ടാതെ താമരയില പൊക്കിൾ ഇടയോട് മയിലാടും കാവിയ മങ്ക കുയിൽ മൊഴി മധുരച്ചുണ്ട് തക്കാളി നിറം. പതിനാലാം രാവിൽ പൂത്തുലയുന്ന നിലാവിൻ്റെ മുറ്റത്ത് മതപണ്ഡിതൻ കയറി മെഴുകുന്ന വചന പാഠം അല്ല ഇവിടെ. പെണ്ണിൻ്റെ കാമലീല പറയുന്ന ചിലന്തി വായ ഉള്ള മുലക്കാമ്പു വരുടുന്ന ശീലമുള്ള ശരീരമേനി. പ്രസംഗം കേൾക്കുന്ന ചെറുപ്പക്കാർക്ക് പണമോഹി രാഷ്ട്രീയം മതപണ്ഡിതന്മാരുടെ സൊൽപ്പടിയിലുള്ള മതക്കാർക്ക് ഇത് കേൾക്കുന്നത് ഉകന്തത് അല്ല ഇവിടെ പറയുന്നത്. ആറുപ്പകയിൽ പറഞ്ഞ ശരീരത്തിലുള്ള മതം മാറുന്ന വഴികളെ പറയുന്നത്. മതപണ്ഡിതന്മാർ ചൊല്ല് മതിയാക്കി മതം വിട്ട് സത്യമതബോധ തീറ്റ തിന്നുന്ന മനസ്സ് നിറയുവാൻ സത്യത്തേടൽ ഇഷ്ടപ്പെടുന്നവർക്ക് അറിയാം, ഭക്തി പണം തരുകയില്ല, പണം നാം തന്നെ അതിൻ്റെ വഴിയിൽ അധ്വാനിക്കുക വേണം എന്ന് നനയ്ക്കുന്നവർക്ക് Suryanatham പറയുന്നത് ദിവ്യ ശരീരമാകുന്ന കഥകൾ. അന്ന് മണ്ണ് റോഡ്, ആയിരത്തി തൊള്ളായിരത്തി എണ്ണൂറ് അവസാന കാലഘട്ടത്തിൽ ഓല കടകൾ, തുണിയും ഓലക്കടകൾ ഉള്ള കാലം, ആയിരത്തി എണ്ണൂറ് അവസാന കാലം. ചെന്നൈ സൈദാപ്പേട്ടയിൽ ഉണ്ടായിരുന്ന പത്ര ഓഫീസിൽ പണി നോക്കി സുബ്രഹ്മണ്യ ഭാരതി, മലയാളികൾക്ക് പരിചയമായ ഓടി വിളയാട് പാപ്പ എഴുതിയ ആ കവി ചക്രവർത്തി, അന്ന് അക്ഷരധ്വനി വിദ്യയിൽ ആശാനായി പണ്ഡിതനായി വന്ന കഴിവിൽ അന്ന് ഇന്നത്തെ കേരളം രൂപീകരിച്ചിട്ടില്ല. എന്നിട്ടും ഭാരത ജനതയ്ക്ക് വേണ്ടി അവൻ്റെ ശരീര അണുക്കളെ ബ്രിട്ടീഷുകാരുടെ മുന്നിൽ ആയുധമാക്കി രക്തത്തിനെ മഷിയാക്കി മനസ്സിനെ അവർകൾ പ്രവൃത്തി അമ്പാക്കി കടലാസിയിൽ കൈത്തുമ്പിൽ കൂടി വരഞ്ഞു ഓരോരു വര എഴുത്തിലും കവിതയാക്കി പ്രസിദ്ധീകരിച്ചു. വായിച്ചു ബ്രിട്ടീഷുകാർ വിദേശികളും അവരുടെ ശരീരത്തിൽ ഓടുന്ന രക്തം കട്ടപ്പിടിച്ചു. ഓരോരോ അക്ഷരക്കുറിപ്പും അവരുടെ ശരീര അണുക്കളെ വലയം വച്ച് ഭാരതിയെ ചെക്ക് വലിപ്പിക്കണോ, ഇരുട്ടറയിലിട്ട് പൂട്ടിക്കണോ, അങ്ങനെ പൂട്ടി കൊല്ലുന്ന പ്രയോഗം തീട്ടുന്നതിൻ്റെ വാൾമുന ചിന്ത അവർകൾ ആലോചിക്കവേ പത്ര ഓഫീസിൽ തന്ത്രയുദ്ധം എത്തി. മന്ത്രമനസ്സായി ഭാരതപുത്രൻ ഭാരതിയെ നാടുകടത്തി പുതുച്ചേരിക്ക്. നീതിക്ക് ഭീതിയായി കുടുംബം വെടിഞ്ഞ ഭാരതിയെ പല കോണിലിരുന്ന് ബ്രിട്ടീഷുകാർ പടയാളികൾ വലവിരിച്ചു അവരുടെ ഇഷ്ടത്തിന് ഭാരതിക്ക് അനിഷ്ടം കൊടുക്കുവാൻ. അവനെ വേട്ടയാടി എഴുത്ത് ലോകം. ഭാരതിയിൽ മാറിയില്ല ചിന്തയും.
അങ്ങനെ ഇരിക്കെ അന്ന് അവിടെ ഒരു കുള്ളച്ചാമി വന്ന് പോകുന്നത് കണ്ടു. എന്നിട്ട് അവിടെ ഉള്ളവരോട് ചോദിച്ചു, ഈ കുള്ളനായ മനുഷ്യൻ ഇവിടെ എന്നും വന്ന് പോകുന്നുണ്ട്, പട്ടികളോട് ഇവിടുത്തെ മൃഗങ്ങളോട് കുട്ടികളോട് കളിച്ച് പോകുന്നുണ്ട്, മനുഷ്യരോട് മിണ്ടുന്നില്ല എന്ന് ചോദിക്കവേ അവിടെ ഉള്ളവർ പറഞ്ഞു, അയാൾ ചിലർ പറയുന്നത് ഭ്രാന്തനെന്ന്, ചിലർ പറയുന്നു പൊട്ടനെന്ന്, ചിലർ പറയുന്നു ദുർമന്ത്രവാദിയെന്ന്, ചിലർ പറഞ്ഞു അയാളെക്കൊണ്ട് ആർക്കും ശല്യം ഇല്ല എന്ന്. ഭാരതി മനസ്സിലാക്കി. ഭാരതി പഠിച്ച വിദ്യയും തത്വവും ഈ കുള്ളനെ ദൈവമാക്കി, കുള്ളച്ചാമി ദൈവമാക്കി മനസ്സിലാക്കി അവരുടെ കഴിവുകൾ എന്താണ് എന്ന് അന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അങ്ങനെ പല ദിവസം കുള്ളച്ചാമിയെ പിന്നാലെ കൂടി എങ്ങനെയെങ്കിലും അടുത്ത് പറ വർത്തമാനം പറയണം എന്ന് ഭാരതി തുടർച്ചയായി കുള്ള കുള്ളച്ചാമിയെ ദൈവമാക്കി ആ ദൈവത്തിൻ്റെ പിന്നാലെ വഴി നടന്നു. കുള്ളച്ചാമിയോ ഭാരതി മുഖം കണ്ട് ഓടും, നീണ്ടു പോകും. ഭാരതി ഒരു ദിവസം ദൈവത്തിൻ്റെ പിന്നാലെ നീണ്ടു ഓടി. ദൈവം പാഴടഞ്ഞ വീട്ടിൽ എത്ത ഭാരതി കുറുക്കായി നിൽക്ക് ദൈവം നിന്നു അടുത്തു. ഭാരതി മുഖം നോക്കി പാഴടഞ്ഞ കിണറ്റിൻ്റെ അടുത്ത് എത്തി. ദൈവം ആംഗ്യ മുഖത്തിൽ ക്ഷണിച്ചു. ഭാരതി അടുത്ത് എത്തി. കിണറ്റിൻ്റെ ഉള്ളിൽ നോക്കി. ഭാരതിയും നോക്കി. ദൈവം ആംഗ്യത്തിൽ മനസ്സിലായോ എന്ന് ചോദിച്ചു. ഭാരതിക്ക് സംഗതി പിടികിട്ടി. മതിയായി എന്ന് പറഞ്ഞു ദൈവം പോയി. ഇതിൽ ആംഗീയ ഭാഷ ഉപദേശം എന്താകും? നിങ്ങൾ ഇതിൽ ഇത്രയും കേട്ടതിൽ എന്താണ് മനസ്സിലായത്? ഇന്നത്തെ അറിവിൻ്റെ കഴിവിൽ ചിന്തിക്കുന്നത് ദൈവത്തിൻ്റെ ശക്തിയെ തേടുന്നവർക്ക് മനസ്സിലാകും. അടുത്തതിൽ.